ദേ ഈ കാണുന്ന ടെന്റിലാണ് ഇന്ന് നമ്മൾ കടന്നുറങ്ങാൻ പോകുന്നത്.
ഉറങ്ങുന്നതിന് മുമ്പേ പാലുണ്ട്. ഗുഡ് നൈറ്റ് ആക്കിയാലോ?
Good night.
കുറച്ച് കയറുകയാണ് ഇതിന്റെ ഉള്ളിലേക്ക്. അയ്യോ,
Cameraman, come on.
Hello, you know കളിക്കാൻ പോവാണ്. എന്റെ അമ്മ you know എന്നെ പഠിപ്പിച്ചിരണേ, എനിക്ക് ഫുൾ അറിയില്ല you know കളിക്കാൻ.
അപ്പനല്ലേ
Hello guys,
Welcome back to Sanupriya's channel.
അപ്പോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ tent life.
തരലായി.
കഴിഞ്ഞ ദിവസം പ്രിയന്റെ ബർത്ത്ഡേക്ക് പ്രിയനെ നമ്മൾ സസ്പെൻസ് കൊടുത്ത ടെന്റ് ഉണ്ട്. അത് ആക്ച്വലി ഇന്ന് നമ്മൾ സെറ്റ് ആക്കാണ്. ടെന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ടെന്റ് എന്തായാലും പുറമെ വെച്ചിട്ട് നമുക്ക് ഉറങ്ങാനുള്ള ധൈര്യം ഇല്ല അല്ലേ?
ഇല്ല, ചീക്കുന്റെ കൊറേ കാലത്തെ ആഗ്രഹമാണ് ടെന്റ് ലൈഫ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ?
ചീക്കോട്ട് കുറേ കാലത്തേക്കാണ്.
കൊറേ വീഡിയോകൾ കണ്ടിട്ടുണ്ട്, എന്നിട്ട് അത് ബാക്കി
ഓക്കെ, അപ്പൊ നമ്മൾ ടെന്റ് എന്താക്കി വെച്ചാല് വീട്ടിന്റെ ഓപ്പൺ ടെറസിന്റെ മേലെ വെച്ചിട്ട് ഇവിടെ സെറ്റാക്കും. ഇന്നിവിടെ നിൽക്കുന്നൊക്കെയാണ് പറയുന്നത് ചീക്കു. കൂടെ ഞാനും നിക്കാ, അനന്തും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ചൂടെടുത്തിട്ട് ഇവിടുന്ന് പുകഞ്ഞിട്ടുണ്ട് ഞാൻ താഴെ പോവും.
നല്ല ഹോട്ടാ നോക്ക്, കുളമൊക്കെ ഉണ്ട്, പക്ഷെ
നല്ല ചൂടുണ്ട്. ഇവിടെ കുളമൊക്കെ ഉണ്ട് ബാക്കിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട്.
നല്ല അടിപൊളി കുളമൊക്കെ ഉണ്ട്.
ഇതാണ് നമ്മളെ ടെന്റ്. ഇവിടെ നല്ല സെറ്റാക്കാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. ബാക്കി
ചുരുട്ടി കൂട്ടി
സെറ്റ് ആക്കണം.
പറഞ്ഞോ പറഞ്ഞോ ചീക്കുട്ടി.
ചുരുട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നിവർത്തി വലുതാവും.
ചീക്കുന്റെ കൊറേ കാലത്തെ ആഗ്രഹം കേട്ടോ ടെന്റ് ലൈഫ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. അപ്പൊ ഇന്നാണ് അതിന് പറ്റിയ സമയം എന്നിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്യാ കേട്ടോ. ബാക്കി വിശേഷം കാണാം.
ഓക്കെ, ആ എന്നാ ചീക്കു സെറ്റാക്കില്ല.
ആനന്ദക്കുട്ടാ വാ.
വാ ചെല്ലേ.
ഫസ്റ്റ് ഇത് വെക്കാം.
അതെങ്ങനെ വെക്കാന്നറിയോ നിനക്ക് എന്റെ വടിയൊക്കെ?
അറിയാം
ഏ
ഇങ്ങനെ.
ആദ്യം ടെന്റ് നിലത്ത് വെച്ചിട്ട് നിലത്ത് നീ വിരിക്കണടി, അല്ലെ ടെന്റിന്റെ ഉള്ളിൽ ഇതിലാ.
ആ ഇവിടെ ഇവിടെ ഇവിടെ. ആ
ഓക്കെ ഗൈസ്, ഇത് സിമ്പിൾ ആണ്.
പക്ഷെ ഞങ്ങൾക്കറിയൂല.
ജാവ വെരി സിമ്പിൾ, അതുപോലെ tent is very simple.
ഓട്ടെ, ഇതില് ഇതിലോരോ ഇതുണ്ട്. ഇതിലെ കൂടെ ഇങ്ങനെ ഈ വടി ഇതോലെ ഇത് ഈ വടി ഈ വടി ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞിട്ടുണ്ട് കഷ്ടം കഷ്ടം. ഇത് നേരെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തൊക്കെ ചെയ്യും. നിന്റെ ഉള്ളിലാണ് അതിന്റെ ലൈഫ് മുഴുവൻ. ടെന്റ് ലൈഫ് അല്ലേ നിനക്ക് വേണ്ടത്?
അങ്ങനെതാ നമ്മൾ
ഗൈസ് ഏകദേശം റെഡി ആയി ഗൈസ്. ഗൈസ് അപ്പൊ നമ്മളെ ടെന്റ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടില്ല ചീക്കോ?
യെസ്, ഞാൻ പോവുകയാണ് ഗൈസ്.
വാവ്.
പുറത്തേക്ക് വാ, പുറത്തേക്ക്.
വിൻഡോ ഉണ്ടല്ലേ?
ആ അപ്പുറം വിൻഡോ ഒക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളില്. ഇത് ശരിക്കും രണ്ട് മൂന്നാക്കി കിടക്കല്ലേ അനന്തോ? നാലാക്കി കിടക്കാം. നമ്മൾ എട്ട് എന്നിട്ട് പക്ഷെ എട്ടൊന്നും കൊള്ളില്ല, എന്നെ പോലത്തെ ആളൊന്നും തീരെ കൊള്ളൂല. മൂന്നാക്കി കിടക്കാം സുഖമായിട്ട്. നല്ല രസമുണ്ട്. ഇത് രണ്ട് രണ്ട് മെയിൻ ആയിട്ട് രണ്ട് ഈ കമ്പിയാണ്, അതിന്റെ ഉള്ളിലാണ് ഇതിന്റെ ഫുള്ള് ഉള്ളത്. താഴെ ഇതിന്റെ ഒരു ഒരു എല്ലങ്കി ഉണ്ട്, ഇവിടെ വെക്കുന്ന ഒരു എല്ലങ്കി ഉണ്ട്. നിലത്ത് നമ്മൾ മണ്ണിൽ വെക്കാനാണ് വെക്കാൻ വേണ്ടിട്ട്. വേറെ ഒന്നുമില്ല, സിമ്പിൾ വാട്ടർ പ്രൂഫാണ്. പിന്നെ ഇഴജന്തുക്കളൊന്നും ഉള്ളിൽ കയറില്ല അല്ലേ ജീക്കോ? ഒന്നുള്ളത് വ്യൂ കാണിച്ചു കൊടുക്ക്.
ഇതാണ് ഗൈസ്.
ഇവിടെ
യാസ്. വാവ്. വാ.
അവിടെയും കൊമ്പഴി ഇവിടെയും കൊമ്പഴി.
അപ്പൊ ഇന്ന് ഫുള്ള് ഇവിടെയാണ് നിൽക്കാൻ പോകുന്നത് ചീക്കു.
യെസ്
ഗൈസ്, അങ്ങനെ ഞങ്ങളെ കുളത്തിലെ രാമേനെ കാണിച്ചുതരാ. ചീക്കു ഇതിപ്പോ ഇവിടുന്ന് രാമേനെ കണ്ടിട്ടുണ്ട്. ദോ ആമ. ചീക്കു ആമയല്ലത്?
യെസ്, ഞങ്ങളടുത്തേക്ക് വന്ന് കുളിക്കുമ്പോ വന്നിരുന്നു അല്ലേ?
ആ, ഒരു ദിവസം കുളിക്കുമ്പോ ആമ വന്നിരുന്നു അല്ലേ? അമ്മ അങ്ങനെ വെള്ളമായിട്ട് എത്തിയിട്ടുണ്ട് ഇവിടെ.
വലിയ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ.
ചീക്കു നിനക്ക് കുടിക്കാനുള്ള വെള്ളം കേട്ടോ അത്. അത് ആനന്ദം അടിച്ചു മാറ്റുന്നുണ്ട് ചീക്കു.
എന്നാ പിന്നെ ടെന്റിന്റെ കൂടെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി എനിക്ക് ഇതിൽ കൂടെ വിൻഡോയിൽ കൂടെ ഇങ്ങനെ കേറും.
വിൻഡോ കൂടെ ഒക്കെ കേറി പോകാൻ ഒരാള്
എന്നാ ആമേനെ കണ്ട
അവിടെ നമുക്ക് ഉള്ളോട്ട് കയറ്റി
പേരുള്ള കൊണ്ടേക്കാ. ഓക്കെ ഓക്കെ
പിന്നെ എന്തൊക്കെയോ ബെഡ്ഷീറ്റ്, തലങ്ങാണ, കിടക്ക എല്ലാം കൂടി ഇതിൽ വെച്ചിട്ട് സെറ്റാക്കാം.
ഓക്കെ. അല്ല, ഇതിനുള്ള ആൾക്കാര് വേറെ കേറില്ലപ്പേക്കോ? ഇതാരൊക്കെയാ?
അനന്തക്കുട്ടൻ, അമ്മു, ഞാൻ
പില്ലോ വേണം,
അല്ല, എനിക്ക് കയറണോ?
കൊറേ
അമ്മ ക്യാമറ ഓടിക്ക്, ഞാൻ കേറട്ടെ. എന്നെ ഇതിനോട് കൊള്ളോ നോക്കട്ടെ. ഞാൻ ഇതാ കേറുകയാണ് ഇതിന്റെ ഉള്ളിലേക്ക്.
കേറുകയാണ്.
അയ്യോ,
ക്യാമറമാൻ കമോൺ, സ്ഥലം ഫില്ലായി ഗൈസ്.
ഹലോ അമ്മോ. ആ ഇരിക്ക. എത്ര കിടക്ക? കിടക്ക്. നോക്കട്ടെ, ഫോൺ നോക്കട്ടെ. ഇതിന്റെ ഉള്ളത്തെ വിശദമായ വിവരങ്ങൾ ശ്രീകുട്ടിയുടെ വീട്ടിന്റെ ഉള്ളിലെ. വാവ്,
പില്ലോ വേണ്ട.
അടിപൊളി. പില്ലൊന്നും വേണ്ട. ഇതെന്താ പില്ലോന്ന് പറയുന്നല്ലോ അവിടെ? നായ്ക്കുട്ടി, പമ്പക്കുട്ടിന്റെ പില്ലോന്ന് വരം.
ഇതാ
അടിപൊളി. ഒന്ന് രണ്ട് അനന്ത് വാ കിടക്ക്. പില്ലോന് പകരം ശ്രീകുട്ടിയുടെ ബൊമ്മയുള്ളത്.
എന്റെ ബൊമ്മ കുട്ടികളെ
ഇതാ ഗൈസ്, ഇന്ന് നാലാക്ക് സുഖമായിട്ട് കിടക്കാ അല്ലേ പ്രിയ? നാലാക്ക് കിടക്കാ, നല്ല സുഖമായിട്ട് കിടക്കാ.
കിടക്ക്.
എവിടെങ്കിലൊക്കെ ട്രിപ്പ് പോകുമ്പോ ഷുവർ ആയിട്ട് എടുക്കാം കേട്ടോ.
എടുക്കാ എടുക്കാ. ഗുണാകേസ് പോവാ. നിനക്ക് കിടക്കാ, കിടക്ക് കിടക്ക്.
ഗുണ കേസിലേക്ക് ഇത് വേണമെന്നില്ല, കേവിൽ പോയി വീണാ പോരെ.
അല്ല, എന്നിട്ട് കാലൊക്കെ നീട്ടി വെക്കാല്ലോ ശരിക്കും അല്ലേ?
ഉം
സെറ്റാണ്. ഇത് നമ്മളെ ജനൽ, ഇതാ അവിടെ ജനലുണ്ട്. ഇതിന് കട്ടുണ്ട്, കൊതൊന്നും കടിക്കാതിരിക്കാൻ. അടിപൊളി. ഇതാ നാലാളിതാ സെറ്റ് സെറ്റാണ്. പക്ഷെ നല്ല ചൂടെടുക്കുന്നുണ്ട് ഇവിടെ, പൊള്ളിച്ചാവും.
ഇപ്പൊ പൊള്ളിച്ചാവും, വീടെടുക്കലും പുറത്ത് ഓടിപ്പോലായിരിക്കും.
ഫാനൊക്കെ അപ്പം അതാ പൂട്ടിടുന്നെ.
അമ്മ പൂട്ടിപ്പോവല്ല. അമ്മ ഇതാ ഞങ്ങൾ ഇതിനുള്ളിട്ട് പൂട്ടാ പോകുന്നു ഗൈസ്. പൂട്ടല്ല പൂട്ടല്ല, അയ്യോ പിടി പിടി പൂട്ടിക്കളഞ്ഞ്. ഞങ്ങളെന്താ കോഴിക്കുട്ടികളാ, ഞങ്ങളില്ലിട്ട് പൂട്ടിയപ്പ അത് പൂട്ടല്ല, ചത്തുപോ. അയ്യോ
പൂട്ടിക്ക പൂട്ടിക്ക.
അമ്മ ഞങ്ങൾ ഇരുളിട്ട് പൂട്ടിയിട്ട് ഗൈസ്. അയ്യാ അടുത്തു ചൂടെടുത്ത് ചത്തുപോ വീട്ടിലുള്ളത് പ്രിയ. അയ്യാ, ആകെയുള്ള വിൻഡോ മാത്രമേ ഉള്ളൂ ഇനി.
ബാക്കത്തെ വിൻഡോ വിൻഡോ.
അത് പൂട്ടിയ സത്യപ്പെടുന്ന്.
ഇതൊക്കെ നല്ല സുഖം, എനിക്ക് ചൂടെടുക്കുന്നുണ്ടെങ്കിൽ
അയ്യേ, ചൂടത്ത് ഉറങ്ങാനാ എനിക്കിഷ്ടമില്ല. അയ്യോ അയ്യോ, രാമ എന്ന് ഞങ്ങൾ ഇതിനുള്ളിൽ കിടക്കുന്ന ഒരു അവസ്ഥ ഒന്ന് കാണിച്ചു കൊടുക്കുന്നമ്മ. എനിക്ക് എങ്ങനെയുണ്ട് എന്നല്ല,
അനന്തൊന്നും ഇവിടെ തന്നെയാണ്.
അനന്ത് വരുന്നില്ല ഇനി അവിടെ ഇല്ലേ? അനന്ത് ചത്ത് ഇതിനുള്ളത്. യാ
ഞാൻ അവിടെ തന്നെ കിടക്കാൻ പോവാണ്. ഞാൻ അവിടെ സ്ഥിരാക്കാൻ പോവാ.
ശരിയാക്കാൻ പോവാ.
നല്ല തണുപ്പുണ്ട്,
തണുപ്പാ ഈശ്വര, ഇവന് മെൻ ഇവന് മെന്റലായി തോന്നുന്നു ഗൈസ്.
പക്ഷെ മുഖത്ത് മുഖത്ത് നിറച്ച്
നല്ല നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട് പോലെ.
അത് ശരി, മുഖത്ത് നിറച്ച് വെള്ളമായി നിൽക്കണ തണുപ്പാണ്.
ഇവളിത് എല്ലാ ജനലും കട്ടനൊക്കെ അടച്ചു പൂട്ടി.
അത് പോട്ടെ,
ഇതാണ് ഗുണ കേവിൽപ്പെട്ടാലുള്ള ഒരു
അതാ
അയ്യോ അയ്യോ, ശ്വാസം മുട്ടുന്നോ.
ചെറിയ കുഞ്ഞി അവസ്ഥ.
അല്ലോ
വയ്യ വയ്യ,
ക്ലോസ് ചെയ്യണ്ടോ?
അമ്മ ജനല് തുറന്നപ്പോ നല്ല കാറ്റ് വന്നിട്ടാ. വാതിൽ തുറന്നപ്പോ അല്ലേ നല്ല തണുപ്പ്, ഓക്സിജനും നല്ല കാറ്റും വന്ന്.
വാ,
ആ സിബുണ്ട് സിബുണ്ട്.
ഇവിടെ ജിബുണ്ട്.
പോയി സിബ് തുറന്നു.
ആ ഈ സിബ് തുറക്കാം. ആ
തുറക്ക്.
അപ്പൊ ഇന്ന് രാത്രി നമ്മള് എന്തായാലും ഫുള്ള് സെറ്റാക്കിയിട്ട് ചീക്കുട്ടീനെ കൂടെ അവിടെ കിടക്കൂ. ചീക്കുട്ടി കിടക്കൂ, കിടക്കണം.
രാത്രി സെറ്റായിട്ട് നമുക്ക് വന്ന് കിടക്കാം അല്ലേ?
അപ്പൊ ഇന്നത്തെ ദിവസം ഇതിന്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ഞാനില്ല, ഇവള്. ഇതെന്ത് ചൂടാണ് ഈശ്വര, നല്ല ചൂടാണല്ലേ,
നമ്മ രണ്ടാളോ
വെള്ളം ഒലിക്കുന്നു.
വെള്ളം ഒലിക്കുന്നുണ്ട്. പക്ഷെ അത് ഉച്ചയേരെ കൊണ്ടാണ്, രാത്രി ആകുമ്പോ സെറ്റ് ആവുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒരു ഫാനൊക്കെ സെറ്റ് ചെയ്യാണ്ട്, ഇവിടെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യാണ്ട്. രാത്രി ഹലോ എവിടെയാണ് നിന്റെ തോർത്ത്, എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ആയി തരും.
ഞാനും ഇതുകൂടി വേണോ?
എന്താ എന്താ
ഇത് വേണോ? ഇത് പറഞ്ഞിട്ടില്ല.
പക്ഷെ അടിപൊളി സാധനം. നാല് ഒരാൾക്കും കൂടി കിടന്നുണ്ട് സുഖമായിട്ടില്ലേ? ചിക്കൊണ്ട് കിടന്ന ശരിക്കും അനന്തം നീ കഴിഞ്ഞാൽ ഒരാൾക്കും കൂടി അഞ്ചാൾക്ക് സുഖമായിട്ട് നിവർന്ന് കിടക്കാം.
അങ്ങനെ എട്ടാൾക്കൊന്നും പറ്റില്ല, അഞ്ച്.
അടിപൊളി അടിപൊളി ടെന്റാ. എട്ടാളെന്ന് പറഞ്ഞാൽ അഞ്ചാ അഞ്ചാൾക്ക് സുഖമായിട്ട് എടുക്കാം, സുഖമായിട്ട് എടുക്കാം.
അഞ്ച് അഞ്ചാൾക്കാര് കിടക്കാം.
നല്ല സുഖമുണ്ട്. അപ്പൊ ഇനി ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കംപ്ലീറ്റ് അങ്ങോട്ട് സെറ്റ് ആകട്ടെ,
എന്നിട്ട് ബാക്കി വിശേഷം നൈറ്റ്.
നൈറ്റിൽ എടുക്കണം.
Bye bye.
അപ്പൊ ഗൈസ് ഏകദേശം രാത്രി ആയിട്ടുണ്ട്. ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ബെഡിന്റെ ബെഡിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ ഇതെല്ലാം സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരാളും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്, ചീക്കൂട്ടറുണ്ട് ഇവിടെ വന്നിട്ട്. എന്തെല്ലാം അവിടെ ടെന്റൊക്കെ കാണാൻ വേണ്ടി വന്നല്ലേ ചീക്കുട്ട? ഇന്ന് ചീക്കുട്ടീൻ്റെ ഉള്ളിൽ കിടക്കുന്ന പറയുന്നത് ഇല്ലേ ചീക്കോ?
അതെ, ഇന്ന് നമ്മള് ഇന്ന് നമ്മളെല്ലാരും ഇതിനുള്ളിൽ കിടക്കണം എന്നാണ് അവള് പറയുന്നത്.
യാ പറയുന്നുണ്ട്. എല്ലാരും ഒന്നും ഇവിടെ കിടക്കുന്നുണ്ടാവൂല.
കൊറേ നേരമൊന്നും കിടന്നില്ലെങ്കിലും കുറച്ചു നേരം അവളെ ആഗ്രഹത്തിന് കുറച്ചു നേരം കിടക്കാം അല്ലെ?
പ്രിയ പ്രിയ മാത്രം കിടക്കുള്ളൂ.
ഓള് ഫാൻ. എന്തെല്ലാം എന്തെല്ലാം എക്സസൈസാ ചീക്കുട്ടി കൊണ്ടുവന്നെന്ന് കാണിച്ചാ ഗൈസ്. One minute. ചീക്കോ എന്തൊക്കെ എക്സസൈസാ കൊണ്ടുവന്നിട്ടില്ല?
കോമ്പുണ്ട്, ഫാൻ ഉണ്ട്, ഒരു വിഷറി
കോമ്പുണ്ട്, ഓക്കെ, വാവ്. പിന്നെ
ബി ടി എസ് ഉണ്ട്, ഒരു സ്പെക്സ് ഉണ്ട്,
ഓക്കെ,
ഒരു കാർഡ്സ് ഉണ്ട്, you know
കളിക്കാൻ വേണ്ടിട്ടില്ല കാർഡ്സ്. അനന്ത് നീയാ അവളെ കാർഡ്സ് കളിക്കാൻ പോന്നെ?
ആ ഞാൻ തന്നെ, ഞാനുണ്ടോ ശ്രീകുട്ടനുണ്ടോ?
ചീക്കോട്ടറെ കാർഡ്സ് കളിക്കുന്നുണ്ടാ?
പിന്നെ പിന്നെ എങ്ങനെ രണ്ടാളുണ്ടോ?
യാ you know you know.
എന്തിനാ വയറോ?
Charging cable light കത്തിക്കാനേക്കോ, ഞാൻ കൊടുത്ത. ഓക്കെ ഓക്കെ, കയറ്
വയർ.
എന്തിനാ?
ആ കെട്ടിത്തൂക്കാൻ വേണ്ടിട്ട്.
ആ Light light emergency light emergency light ഇവിടെ നിന്റെ അതാ കയ്യിലുണ്ടല്ലോ, ലെഫ്റ്റ് ഹാൻഡിലുണ്ടല്ലോ.
അതൊക്കെ ആ സോറി
ആ ഓക്കെ, അത് കത്തിച്ചാൽ കൊടുക്കാം. ആ okay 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 അത് മിന്നും. ഓക്കെ, മെഴുകുതിരി ഉണ്ടല്ലോ, കാൻഡിൽ ലൈറ്റ് ഉണ്ടല്ലോ.
ഡി ജെ ഫാൻ
അതാ ഇതൊക്കെ താഴെ നിർത്തോണ്ടെന്താ ഇപ്പൊ. ഓക്കെ, പിന്നെ
ഒരു പവർ ബാങ്ക് ഉണ്ട്.
ആ കാൻഡിൽ ലൈറ്റ് ഒന്ന് കത്തുന്നത്.
പവർ ബാങ്ക് ഉണ്ട്.
ഓക്കേ, കാൻഡിൽ കാൻഡിൽ
അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെന്താ ഉള്ളത്?
പിന്നെ ഒരു ഇതുണ്ട്,
battery power
Okay, power bank,
ഇത് Laser.
പിന്നെ laser light. Okay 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 okay
ഇത്
double side ടാപ്പോ. ഇതൊക്കെ എന്തിനാടി രാത്രി ഉറങ്ങുമ്പോ അടുത്ത് ഇവൻ ഇവൻ കൂർക്കം വലിച്ചവന്റെ വായിൽ ഒട്ടിക്കാനേ.
അതൊക്കെ ഫാൻ ഓട്ടിക്കണ്ടേ.
കാരണം നീ ശ്രദ്ധിച്ചാ കൂർക്കം വലിച്ചവൾ ഒട്ടിക്കൂട്ടാ.
പിന്നെ ഇവന്റെ വായക്ക് എന്തേലും പല്ലിന് എന്തേലും കുഴപ്പമുണ്ടോ നോക്കാൻ വേണ്ടിട്ടൊരു കുഞ്ഞു സാധനം.
ഡോർച്ച.
വായലെന്തെങ്കിലും കേറി പോയിട്ടുണ്ടോന്ന് പറയാനാ.
ഓ blue light.
പിന്നെ നീല ലൈറ്റ് അവ.
Okay okay, ഇനി നമ്മൾ സെറ്റ് ചെയ്യാന്നല്ലേ?
ബ്ലൂ ലൈറ്റ്
ആ
ഓക്കെ, പിന്നെ ഒരു കോളിംഗ് ബെല്ലൊക്കെ കൊണ്ടുവന്നില്ല അവിടെ.
ആ ഇതോ ഇതിപ്പോ
ആ ആ ആ അതടിച്ചെന്താവും?
അതെന്തിനാ ആരെയും കോൾ ചെയ്യാനാ?
അടിച്ചിന്റെ അമ്മ ഓടി വരും.
അന്നടിക്ക്. ആ ആ
അമ്മ ഓടി വരും.
അത് അമ്മ എത്തി കോളിംഗ് ബെൽ അടിച്ചപ്പോ. ഓക്കെ, സെറ്റ് സെറ്റ്,
അമ്മ അമ്മ
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയായിട്ടുണ്ടാ?
നല്ല തണുപ്പ് വന്നു. നേരത്തെ ഭയങ്കര ചൂടല്ലേ?
ഇപ്പൊ ദേസി കിട്ടിയത് നിങ്ങൾ ഇതിന്റെ ഉള്ളില്?
മുള്ളുള്ള
അല്ല, പുറത്തുനിന്നുള്ള കാറ്റില്ലേ, ആ ഒരു വൈബ്.
പിന്നെ നൈറ്റ് അല്ലേ,
അടിപൊളിയായിട്ടുണ്ടല്ലോ. ഞാൻ നിന്റെ ഉള്ളിൽ വെളിച്ചടിക്കട്ടത് കാണിട്ടുള്ളു.
അടിപൊളി.
വാ, സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടാ.
ഇത് ഇവിടെ ഒന്ന് സെറ്റപ്പ് ആക്കണം.
ഇവിടെ സെറ്റപ്പ് ആക്കാം. അപ്പുറത്ത് ഫുള്ള് ഡോളൊക്കെ വെച്ച് സെറ്റാക്കി നടുത്ത് ബെഡ്ഷീറ്റ് ഒക്കെ വിരിച്ചിട്ടുണ്ട് അല്ലേ? ഇത് പുതപ്പാ ശ്രീ?
ആ ഇത് പുതപ്പ്, ഇത് കട്ടില്,
Okay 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 okay.
Fan. ഇത് കണ്ടാ മറ്റേ ഈ സാധനം വിത്ത്, ഇതിന്റെ പേരെന്തായിരുന്നു?
Power bank
Power bank with ഫാൻ.
fan. അത് അന്ന് തുറക്ക്, നെഗവില്ലല്ലേ? ഇറക്കി. വാ,
കൈ തട്ടീന്റെ നിക്കൂ, കൈ തട്ടീന്റെ നിക്കൂ.
തന്നല്ലേ? ബാക്കി സെറ്റ്, ബാക്കി സെറ്റ്.
ഓ, അപ്പൊ സേഫ് ആണ് അല്ലേ? ആ
ആ
എന്നാ പിന്നെ ഞാൻ ഇതിനുള്ളിൽ പോവാണ്. അയ്യോ, ഇരുള് കേറാനും ഇറങ്ങാൻ എനിക്ക് പണി. അമ്മേ, അയ്യോ, അപ്പോ എന്റെ കയ്യിൽ ട്യൂബ് ലൈറ്റ് ഒക്കെ ഉണ്ട്. ആ, ഇത് അടിപൊളിയാണല്ലോ.
അമ്മയുടെ
നല്ല ഉറക്കം രസമുണ്ട്.
പ്രിയ ഇവിടെ കിടന്നുറങ്ങുന്ന എനിക്ക് തോന്നുന്നത്. അടിപൊളി. എന്റെ പേന്റ് എല്ലാം കാണുന്നുണ്ടോ ആവോ ഗൈസ്? നല്ല സുഖമുണ്ട് കേട്ടാ, നല്ല സുഖമുണ്ട്.
ഞങ്ങള് പോട്ടെ,
ബായ്, ഗുഡ് നൈറ്റ് പറയാ. എനിക്ക് ഫാന് ഫാന് വേണം.
ബൈ.
ഇത് ഇത് നിന്റെ ഫാന്, ഇത് എന്റെ ഈ ചീക്കുട്ടീന്റെ ഫാന്.
ഞങ്ങൾ ഈ ഫാൻ ഇവിടെ കെട്ടി തൂക്കും. ഇതിവിടെ എങ്ങനെ വെക്കാം? എന്നാ പുറമേ തയ്യാറ് വരും, ഉള്ളിലേക്ക് എക്സോസ്റ്റ് പോലെ. കർട്ടൻ കൊതു വരും, കൊതു കൊതു അയ്യാ ആയി വാ. ഇനി കൊതു കയറൂല, യാതൊന്നും പേടിക്കണ്ട, ഫുൾ സേഫ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിവിടെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്യാം, ഇതിങ്ങനെ ഇവിടെ ഹാങ് ചെയ്യാം.
ഹാങ് ചെയ്യാല്ലേ?
അതങ്ങ് മുഖത്ത് വീഴും, നമ്മൾ ചത്ത്.
എന്നാ പിന്നെ ചീട്ട് കളിച്ചു തുടങ്ങാം.
You know കളിക്ക.
എന്നാ പിന്നെ ഞങ്ങള് കുറച്ചു നേരം you know കളിക്കാൻ പോവാണ്. എന്റെ അപ്പ you know എന്നെ പഠിപ്പിച്ചിരണേ, എനിക്ക് ഫുൾ അറിയില്ല you know കളിക്കാൻ.
അപ്പനല്ലേ അറിയുള്ളൂ.
ഇതാ പ്രിയ, ചീക്കുട്ട നമ്മളതിൻ്റെ ഉള്ളിൽ നെറ്റ് പൂട്ടാൻ പോവാന്ന്.
Okay, bye.
Bye bye.
Ananthu calling bell അടിച്ചാ ഓടി വരണേ.
Set set. അയ്യോ പൊളിമല്ലടാ.
ഇത് മൂടണോ?
അയ്യോ കോളിംഗ് ബെല്ല് അകത്താണല്ലോ പ്രിയ.
അതെ അതെ അതെ. തരൂ തരൂ.
ബെല്ല് കൊടുക്ക്, പുറത്തേക്ക് കൊടുക്ക് ചീക്കു.
ആ
എന്തായാലും ഞാൻ അപ്പുറത്തെ റൂമിലുണ്ട്.
ഓക്കെ.
ഞങ്ങൾ ഓടി വരാട്ടോ.
ആ
വിളിച്ചാ മതി.
എന്നാ ഇത് ഇത് മൂടണോ?
വേണ്ട, തുണിയിട്ട് നമ്മള് മുങ്ങി ചത്തു. ലൈറ്റ് ഓഫ് ആക്കണേ പുറമേത്തെ.
ആ തണുപ്പുണ്ടോ?
എന്നാ കൂട്ടോ, ബൈ, ഗുഡ് നൈറ്റ്. ഏ ഏ ഇവിടെ എ സി ഇല്ലേ?
തണുപ്പുണ്ടോ അവിടെ?
നല്ല തണുപ്പാ.
എന്നാലും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇതിനകത്ത് തന്നെ കിടക്കാം അല്ലേ?
ഓ തീർച്ചയായും. ഇവിടെ ലൈറ്റ് ഒക്കെ സെറ്റ് ആക്കി ഓഫ് ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ലൈറ്റ് ഇവിടെ ഉണ്ട്. Okay bye. വിളിക്കുവേ, ബെല്ലടിക്കുവേ.
ബൈ.
ചീക്കൊന്ന് ബെല്ലടിച്ചോക്ക്, റെഡി ഇല്ലേന്ന്?
ആ റെഡി തന്നെയാ.
ആ okay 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 ready. Okay Chikku പാലാ? ചീക്കു ഉറങ്ങുന്നതിന് മുമ്പേ പാലുണ്ട്, കുട്ടിച്ചിട്ടൊരു ഉറക്കം അല്ലേ? ഓ പൂച്ച കുടിക്കുമ്പോഴാണല്ലോ കുടിക്കുന്നത്. മീശ വന്നടി. Okay okay.
ഓരോ അറിയിട്ടൊന്നുമില്ല, പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
ആ ഒരു പാട്ടും വെച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ടി വരും.
അനന്തു
ബെല്ലടിച്ചിട്ടുണ്ട്, ബെല്ലടിച്ചിട്ട് ഓടി വരും.
വിടുന്നു ഗൈസ്.
വിളി വന്നതല്ല, ഞങ്ങള് ബെല്ലടിച്ച് ഞങ്ങൾ വരുമോ നോക്കിയതാ, പരീക്ഷയാണ്.
അത് ശരി, പരീക്ഷ ഞങ്ങൾ വന്നിട്ടോ, ഞങ്ങൾ സത്യസന്ധത.
ഓക്കെ, അപ്പൊ കുഴപ്പമില്ല, സത്യസന്ധന്മാരാണ്. ഓക്കെ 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 ഓക്കെ.
ഞങ്ങള് പോട്ടെ.
ആ പോയിക്കോ.
ആ ഓക്കെ, ബൈ.
Good night.
പറഞ്ഞ വാക്കിന് വില.
ബെല്ലടിച്ചാ വരുമോ ചെക്ക് ചെയ്ത് നോക്കിയതാ ഗൈസ്. കറക്റ്റ് വന്നിട്ടുണ്ട് അല്ലേ രണ്ടാൾക്കാരും?
അതെ അതെ അതെ.
അപ്പൊ വിശ്വസിക്കാം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർ വരും.
എന്തായാലും വിളിച്ചപ്പോ വന്നു അല്ലേ?
വന്നിട്ടുണ്ട്. വലിയ പ്രശ്നം ബെല്ലടിച്ചാൽ വരുമായിരിക്കും. അല്ലെ എന്റെ കാലിനെടുത്താ തോന്നുന്നു ബെല്ലുള്ളു, ഞാനിപ്പോ ചവിട്ടും ബെല്ലല്ലേ ചട്ടിപ്പോ.
വരുമായിരിക്കും.
ടിങ് ടോങ്.
ടിങ് ടോങ്.
ആ അതിന് മ്യൂസിക്കും മാറ്റാല്ലേ, കിളീന്റെ ഒക്കെ.
അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ അല്ലേ പ്രിയ?
ചൂടുണ്ട്, നല്ല തണുത്ത സ്ഥലത്ത് തണു സെറ്റാണ്.
അത് ഈ കർട്ടൻ തണുപ്പുള്ള സ്ഥലത്തൊക്കെ പോവാണ് എനിക്ക് തോന്നുന്നത് സെറ്റാണ്. അല്ലെങ്കിൽ ഇത് അത്ര നന്നാവും എനിക്ക് തോന്നുന്നില്ല. ഇല്ലെങ്കിൽ രണ്ടാൾക്കും കൂടി കിടക്കാനുള്ള സ്ഥലം, രണ്ടല്ല ഒരാൾക്ക് എന്താ സുഖമായിട്ട് കിടക്കാം.
ഇതിലോ
ഒരാൾക്ക്
അതാ
ഇതിലോ എത്ര ആൾക്കും കിടക്കാം, എത്ര ആൾക്കും കിടക്കാം.
രണ്ടാൾക്ക് കിടക്കാം. നമ്മള് നേരത്തെ കിടന്നില്ല പകലല്ലേ?
ഒരു മൂന്നാൾക്ക്
ആ മൂന്നേരം അനന്തും ഉണ്ടായിരുന്നില്ലേ നേരത്തെ?
ആ കിടക്കാം കിടക്കാം.
സുഖായിട്ട് കിടക്കാം.
നാല് പേര്
അഞ്ചാൾക്ക് ഷുവർ.
അപ്പൊ എന്നാ പിന്നെ ഗുഡ് നൈറ്റ് ആക്കിയാലോ?
Good night.
കുറച്ച് കഴിഞ്ഞിട്ട് ചൂടെടുത്താ ഞാൻ നീച്ചു.
ഞാൻ എനിച്ചൂല.
ഗുഡ് നൈറ്റ് ഒന്നുമില്ല, ഞാൻ കുറച്ച് ഞാൻ പോവേ.
ഓ ഇവിടെ ഇവിടെ കിടക്കുമെന്ന് പറയുന്നുണ്ട്.
ഞാൻ
ഞാനെച്ചാ അനന്തുവിനെ ഇവിടെ കിടത്തു. ഇല്ലെങ്കിൽ ഇനി അവള് പേടിച്ചിട്ട് വരികയാണെങ്കിൽ അവളും കൊണ്ടുപോകും. ഞാൻ തൊട്ടിപ്പുറത്തെ മുന്നേ തന്നെ കിടക്കും. എനിക്ക് ഇതിന്റെ ഉള്ളിൽ കിടക്കുമ്പോഴുള്ള പ്രശ്നമേ ഉള്ളൂ. ചൂടെടുത്തിട്ടില്ല. ഞാൻ തൊട്ട മുന്നേ തന്നെ ഇവിടെ വേണ്ടിട്ട് ഇവിടെ താഴെ കിടക്കും.
അതിന്റെ ആവശ്യമൊന്നുമില്ല അല്ലേ?
ഓക്കെ,
പൂതി മാറിയില്ല,
പുതിയ മതിയാ.
അനന്തുണ്ട്.
പൂതി മാറിയില്ല.
കുറച്ച് മാറി കുറച്ച് മാറിയില്ല. ചൂടെടുക്കുന്നോണ്ട് മാറി, ചൂടെടുക്കുന്നില്ലേ മാറിയില്ല.
കുറച്ച് നേരം കൂടെ കിടന്നിട്ട് നമുക്ക് ഇപ്പൊ ഒരു എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ടാവില്ലേ ഇപ്പൊ?
പോ. ഉം.
ഒമ്പത് മണി, ഒമ്പതര മണി, പത്ത് മണി ഇപ്പൊ.
ഏ ടെൻ ഓ ക്ലോക്ക് ആയോ?
ആ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും തന്നെ പത്തര പതിനൊന്ന് മണി ഇപ്പൊ.
അമ്മോ, എത്ര പെട്ടെന്ന് ഫാസ്റ്റ് ടൈം പോയിട്ടുണ്ടല്ലേ.
വേഗം പോയിട്ടുണ്ട് അല്ലേ? പിള്ളേർ ഉറങ്ങാൻ പോയത്. ശരി, ഗുഡ് നൈറ്റ്.
അഞ്ച്.
Good night.
Good night. ഞങ്ങൾ പോവാൻ നേരത്ത് വൈൻഡപ്പ് ചെയ്യാൻ വരും.
Bye bye bye
ആര് ഇവളോ? ഇവളെ കിടക്കാട്ടോ ഉറങ്ങും ശവം. വാ
bye bye.
പ്രിയ നോക്കി നിക്ക് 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 നിക്ക്. ചുട്ട് പൊള്ളിച്ച് ഇപ്പൊ നീച്ചതാ. ഒന്നര മണി.
ഒന്നര മണിയാ? പിള്ളേരൊക്കെ ഉറങ്ങിയോ?
പിള്ളേർ ഉറങ്ങിണ്ടാവും. നല്ല സുഖമായിട്ട് എ സി ഇട്ടിട്ട് വന്നേലോ.
ചീപ്പ് ഉറങ്ങി.
ഇത് നല്ല ഉറക്കാ.
മോളെ മോളെ മതില.
ഇങ്ങനെ പൊക്ക്, അതറിയില്ല. അത് ചൂടെടുത്ത് ഇറങ്ങുമ്പോ. ഞാൻ നീക്കട്ടെ. ഐസ് ഇനി സെറ്റാവൂല. ഇങ്ങനെ മെല്ലെ കൊണ്ടേ പിടിച്ച് നീപ്പിക്കുക. റൂമിൽ പോയി കിടക്കാം. അല്ലാണ്ടാവൂല. നല്ല ചൂടാ.
ലൈഫൊക്കെ അടിപൊളിയാ, പക്ഷെ നല്ല ചൂട്
നല്ല ഇതൊക്കെ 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 നല്ല.
ഉറങ്ങിപ്പോയില്ലേ? നല്ല സുഖം.
ആ ഞാൻ രസത്തില് നേരത്തെ കുറച്ചു നേരം ഒരു ഒരു അര മുക്കാൽ മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ട് നമ്മൾ തോന്നുന്നല്ലേ. ഞാൻ കുറച്ചു നേരം ഫോണിൽ കളിച്ച് ടൈം ലാപ്സ് വെച്ച്, പിന്നെ ഫോണിൽ ഇവിടെ സ്റ്റാൻഡിൽ വെച്ച്, പിന്നെ ഞാൻ അങ്ങോട്ട് കുറച്ചു നേരം ഞാൻ കളിച്ചിട്ടുള്ളൂ.
ഞാൻ വേഗം ഉറങ്ങിയിട്ടില്ല. ഞാൻ സത്യമായിട്ട് വേഗം ഉറങ്ങി.
ഞാൻ ഫോണായിട്ട് കളിച്ചിട്ട് പിന്നെ ഉറങ്ങിപ്പോയി. പക്ഷെ എനിക്ക് ചൂട് സഹിക്കുന്നില്ല ഗൈസ്, ആവൂല. തലവേദനിക്കുന്നുണ്ട്. ഇപ്പൊ പോവാ. ഇങ്ങനെ നീപ്പിക്കേ.
ചീക്കു,
ചീക്കോ ചീക്കോ നീക്ക് നീക്ക് ശ്രീ നീക്ക് നീക്ക് നീക്ക്.
ചീക്കു മതി, എടി മോളാ, ചൂട് ചൂടെടുക്കുന്നു.
മോൾ നീച്ചിട്ടാണ് അപ്പം നീക്കാൻ. ആ സിബ് എവിടെ?
ഫാൻ ഇട്ടാ മതി.
ഫാൻ ഇട്ടാ നടക്കൂല. ഫാൻ ഇതാ ഒരു ഫാൻ ഇവിടെ ഫുള്ള് ബാറ്ററി തീർന്ന്. ആ കുഞ്ഞി തണുപ്പുണ്ടല്ലേ?
ഓ, ഇത് തുറന്നപ്പോ നല്ല
ആ നല്ല കാറ്റ് വന്നിട്ടോ. പക്ഷേ അതില്ലാണ്ട് നേരത്തെ തന്നെ എന്റെ ഫോണിന്റെ വെളിച്ചത്തിൽ കുറെ ഈച്ചയൊക്കെ അകത്ത് കയറിയിട്ടുണ്ട്. നീക്കി മോളു, ചെല്ലു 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 ചെല്ലു.
പിടിക്കുന്ന
കുറേ നേരം കിടന്നോണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നീക്കാൻ കുറച്ചൊന്നല്ല ഞാൻ കഷ്ടപ്പെട്ടത്. ഒരു വിധേന എങ്ങനെയോ നീച്ചു. ടെന്റ് ലൈഫ് എന്നുള്ളത് ഞങ്ങൾ ഇവിടെ വെച്ച് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് നടക്കുന്നില്ല,
നല്ല തണുത്ത സ്ഥലത്ത് പോയിട്ട് വേണം അതൊക്കെ വെച്ചത്.
രക്ഷയില്ല. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോഴത്തെ സമയം ഈ മാർച്ച് മാസം ഒരു രക്ഷ എന്നല്ല, രക്ഷയില്ലാത്ത ചൂടായി.
ഭയങ്കര
ഇവിടെ ഫാൻ എന്താ ഉണ്ട് രസം, മറ്റേ ഫാനും തീർന്ന്. ആ കുഞ്ഞി ഫാനോടൊന്നും നടക്കൂല പ്രിയ.
ഒന്നിന്റെ ചാർജ് കഴിഞ്ഞ്.
ചാർജും കഴിഞ്ഞിട്ടുണ്ട്, ഇനി ആവൂല. അപ്പൊ എന്നാ പിന്നെ ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവരും ഉറങ്ങുക. Sweet dreams,
Good night.
good night, bye.